നമസ്കാരം. ഹ_മാ_സി_ന്റെ രഹസ്യാന്വേഷണ നട്ടെല്ലിനെ തകർത്തിരിക്കുകയാണ് israel ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അതായത് തെക്കൻ ഗാസയിലെ വ്യോമാക്രമണത്തിൽ ഹ_മാ_സി_ന്റെ സൈനിക ഇന്റലിജൻസ് തലവൻ ഉസാമ തബാഷിനെ കൊലപ്പെടുത്തിയതായി israel സേന വ്യക്തമാക്കിയിരിക്കുകയാണ്. ഹ_മാ_സി_ന്റെ നിരീക്ഷണ ദൗത്യ യൂണിറ്റിന്റെ തലവൻ കൂടിയാണ് തബാഷ്. 2023 ഒക്ടോബർ 7-ന് ആക്രമണത്തിൽ ഇസ്രയേലിലേക്കുള്ള നുഴഞ്ഞുകയറ്റം ആസൂത്രണം ചെയ്യുന്നതിലും ഏകോപിപ്പിക്കുന്നതിലും നിർണായക പങ്ക് വഹിച്ച ആളാണ് തബാഷ്. അതേസമയം israel സേനയുടെ പ്രസ്താവനയോട് hamas ഇതുവരെയായിട്ട് പ്രതികരിച്ചിട്ടില്ല. ഇതോടെ ഗാസയിൽ സംഘർഷം രൂക്ഷമായിരിക്കുകയാണ്. ഗാസയിൽ israel നടത്തുന്ന സൈനിക ആക്രമണം നാലാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഖാൻ യൂനിസ് ബ്രിഗേഡിലെ ഒരു ബറ്റാലിയൻ കമാൻഡർ ഉൾപ്പെടെ ഹ_മാ_സിലെ ഒട്ടേറെ ഉയർന്ന സ്ഥാനങ്ങൾ തബാഷ് വഹിച്ചിരുന്നു. തെക്കൻ ഗാസയിലെ ഹ_മാ_സി_ന്റെ സായുധ വിഭാഗത്തിന്റെ രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിലും നടപ്പാക്കുന്നതിനും ഇയാൾ നേതൃത്വം നൽകിയിരുന്നു. israel defence force എക്സിൽ പങ്കുവച്ച കാര്യങ്ങളാണിത്. അതായത് യുദ്ധസമയത്ത് തബാഷിന്റെ യൂണിറ്റ് ഗാസയിലെ israel സൈന്യത്തിന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കുകയും ആക്രമണം നടത്തുകയും ചെയ്തിരുന്നു. ഇസ്രയേലിനെതിരെയുള്ള ഹ_മാ_സി_ന്റെ നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിച്ച വ്യക്തിയാണ് തബാഷ്. ഹ_മാ_സി_ന്റെ രഹസ്യാന്വേഷണ ശ്രമങ്ങൾക്കും മേഖലയിലെ israel സേനയെ ലക്ഷ്യമിടാനുള്ള നീക്കങ്ങൾക്കും തബാഷിന്റെ കൊലപാതകം വലിയ തിരിച്ചടിയാണെന്ന് israel defence force പറഞ്ഞു. ഗാസയിൽ israel നടത്തുന്ന സൈനിക ആക്രമണം നാലാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കൂടുതൽ വ്യോമാക്രമണം ഉണ്ടാകുമെന്ന് israel പ്രതിരോധ മന്ത്രി israel കട്സ് മുന്നറിയിപ്പ് നൽകി. അതേസമയം ഗാസയിൽ israel നടത്തുന്ന സൈനിക ആക്രമണം നാലാം ദിവസത്തിലേക്ക് കടന്നു. ഗാസയിൽ വ്യാഴാഴ്ച israel നടത്തിയ വ്യോമാക്രമണത്തിൽ മരണസംഖ്യ 100 കടന്നതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ചൊവ്വാഴ്ചയും ബുധനാഴ്ചയുമായി israel നടത്തിയ ആക്രമണങ്ങളിൽ 190 കുട്ടികൾ ഉൾപ്പെടെ 510 പേർ മരിച്ചുവെന്ന് ഗാസയിൽ സിവിൽ ഡിഫൻസ് ഏജൻസി പറഞ്ഞു. വെള്ളിയാഴ്ചത്തെ ആക്രമണത്തിൽ ഗാസയിലെ ഒരേ ഒരു ക്യാൻസർ സ്പെഷ്യാലിറ്റി ആശുപത്രി israel തകർത്ത് തരിപ്പണമാക്കി. 2017-ൽ നിർമ്മാണം പൂർത്തിയായ തുർക്കിഷ് പലസ്തീൻ ഫ്രണ്ട്ഷിപ്പ് ആശുപത്രിയാണ് വെള്ളിയാഴ്ച തകർത്തത്. 2023-ൽ hamas israel യുദ്ധം ആരംഭിച്ചതോടെ ഈ ആശുപത്രി അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഹ_മാ_സുമായുള്ള വെടിനിർത്തൽ കരാറ് അവഗണിച്ചു വീണ്ടും ആക്രമണം തുടങ്ങിയ israel സൈന്യം കഴിഞ്ഞ ദിവസം ഈ മേഖല തിരിച്ചുപിടിക്കുകയും ആശുപത്രി തകർക്കുകയുമായിരുന്നു. കനത്ത ഷെൽ ആക്രമണം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഇതിലാണ് കുട്ടികൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തത്. പരിക്കേറ്റവരെ മുഴുവൻ ചികിത്സിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഗാസയിലെ ആശുപത്രികൾ. ഭക്ഷ്യസഹായം israel തടഞ്ഞു വച്ചതോടെ ഗാസയിലെ ജനജീവിതം ദുരിതപൂർണമായെന്നും ബെർലൻ പറഞ്ഞു. അടിയന്തര സേവനങ്ങൾക്ക് പോലും സുരക്ഷിതമായ ഇടം ഗാസയിലില്ലെന്നും അവർ കൂട്ടിച്ചേർക്കുകയാണ്. അതിനിടെ ബന്ദികളെ മുഴുവൻ മോചിപ്പിക്കാൻ hamas തയ്യാറാകുന്നതുവരെ ഗാസയുടെ ഭൂപ്രദേശങ്ങൾ പിടിച്ചെടുക്കുമെന്നും israel പ്രതിരോധ മന്ത്രി israel കാറ്റ്സ് മുന്നറിയിപ്പ് നൽകി. ബന്ദികളെ വിട്ടയക്കാൻ hamas എത്രത്തോളം വിസമ്മതിക്കുന്നുവോ അത്രത്തോളം ഭൂപ്രദേശങ്ങൾ അവർക്ക് നഷ്ടപ്പെടും. ഗാസയിൽ നിന്നും പിടിച്ചെടുക്കുന്ന ഭൂപ്രദേശങ്ങൾ ഇസ്രയേലിൽ കൂട്ടിച്ചേർക്കുമെന്നും israel പ്രതിരോധ മന്ത്രി വ്യക്തമാക്കിയതായി ജെറൂസലേം പോസ്റ്റ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. News desk Tatwamayi News.
Edubix online executive education.
Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra.com. Iron Build, Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.